നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇത്തരം ആഗ്രഹങ്ങളെല്ലാം ജീവിതത്തിൽ നടക്കുമോ ഇല്ലയോ എന്ന് പലരും ജീവിതത്തിൽ നേരിടുന്നതായ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ആശയക്കുഴപ്പം തന്നെയാകുന്നു. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടും ഇന്നത്തെ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് പക്ഷികളുമായി അല്ലെങ്കിൽ പക്ഷികളുടെ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ഫലങ്ങൾ അറിയുന്നതിനായി ഈ നൽകിയിരിക്കുന്നതായ രണ്ട് പക്ഷികളുടെ ചിത്രങ്ങളിൽ നിന്നും ഒരു പക്ഷിയുടെ ചിത്രം തിരഞ്ഞെടുക്കേണ്ടതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് ഒന്നാമതായി മഞ്ഞക്കിളിയുടെ ചിത്രവും രണ്ടാമതായി കാക്കയുടെ ചിത്രവുമാണ്. ഈ രണ്ട് പക്ഷികളുടെ ചിത്രങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു പക്ഷിയുടെ ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. ഫലം എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഒരു നിമിഷം നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചതിനു ശേഷം ഇഷ്ടദേവതയുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഒന്നാമത്തെ ചിത്രമായ മഞ്ഞക്കിളിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഈ കിളിയെ നിങ്ങൾ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് ഇത് എന്ന് അർത്ഥമാക്കാവുന്നതാണ്. അതായത് കർമ്മഫലത്താൽ നിങ്ങൾ അനുഭവിക്കുന്നതായ ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളാണെങ്കിലും അത്തരത്തിലുള്ള എല്ലാവിധ കാര്യങ്ങളും ജീവിതത്തിൽ നിന്നും ഒരു മാറ്റം, ഇതിൽ നിന്നെല്ലാം ഒരു മാറ്റമുണ്ടാകുന്നതിന് സഹായകമാകുന്ന ചില സാഹചര്യമാണ് ജീവിതത്തിൽ രൂപം കൊള്ളാൻ പോകുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ നിങ്ങളിലേക്ക് പോസിറ്റീവ് ഊർജം വന്നു ചേർന്നിരിക്കുന്നു എന്നുകൂടി അർത്ഥമാക്കാവുന്നതാണ്. പോസിറ്റീവായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. അത് നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായ ഫലങ്ങളാണ് നൽകുക. കൂടാതെ ഭാര്യ ഭർത്തൃബന്ധത്തിൽ കൂടുതൽ ദൃഢത കൈവരുന്നതാണ്. കൂടാതെ ഇവർക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ചില വൻ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതയുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങളുടെ ഒത്തൊരുമയോടുകൂടിയുള്ള പ്രവർത്തനം വിജയത്തിൽ കലാശിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്.
അത് ധനവുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിലും അനുകൂലമാകുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വിവാഹവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നാൽ മറ്റു ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് പിണക്കങ്ങൾ ഉണ്ടാകുവാനുള്ള അല്ലെങ്കിൽ ജീവിതത്തിൽ പിണക്കം സൃഷ്ടിക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അതിനുള്ള സാധ്യതയും കാണുന്നുണ്ട് എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളിലും അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾക്ക് ബന്ധങ്ങൾ നിലനിർത്തുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർക്കുക. പല സാഹചര്യങ്ങളിലും അപമാനം നേരിടേണ്ടി വരുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടായേക്കാവും എങ്കിൽ പോലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നല്ല മനസ്സിന് ഉടമകൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ പെട്ടെന്ന് ദുഃഖങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ബാധിച്ചു എന്ന് വരാം. പല കാര്യങ്ങളും പല പ്രശ്നങ്ങളും താങ്ങാൻ കഴിയാത്തതായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. പെട്ടെന്ന് ദുഃഖിക്കുന്നവരാണ് നിങ്ങൾ എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. സാമ്പത്തിക ക്ലേശത്തേക്കാൾ മാനസിക ക്ലേശമാണ് നിങ്ങൾക്ക് കൂടുതലെന്ന് പറയാവുന്നതാണ്. മനസ്സ് പല കാര്യങ്ങളാലും അല്ലെങ്കിൽ പല കാരണങ്ങളാലും അസ്വസ്ഥമാകുന്നതായ സാഹചര്യങ്ങളുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലും ചില മാറ്റങ്ങൾ വന്നു ചേരാവുന്നതാണ്. ഉടനെ തന്നെ അത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും എന്ന് പരാമർശിക്കുവാൻ കഴിയില്ല എങ്കിൽ പോലും വരും ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ തുടക്കമെന്നോണം ചില സൂചനകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രകടമാകുന്നതാണ്. കാര്യങ്ങൾ മുൻപത്തേക്കാൾ അല്പം കൂടി അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും. എവിടെ ചെന്നു കഴിഞ്ഞാലും ഭാഗ്യം തുണയ്ക്കുകയോ അതല്ല എങ്കിൽ കാര്യങ്ങളെ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുകയോ അങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തന്നെ നേരിട്ട് ബോധ്യപ്പെടുന്നതാണ്. കൂടാതെ സാമ്പത്തിക നേട്ടങ്ങൾ അനുഭവിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. ഇരിക്കുന്നയിടം പൊന്നു വിളയുന്ന സാഹചര്യം ഉണ്ടാകുന്നതാണ്. പല കാര്യങ്ങളിലൂടെയും അനുകൂലമാകുന്ന ചില നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. വിദേശവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അനുകൂലമാകുവാനുള്ള സാധ്യത പൊതുവെ കാണുന്നുണ്ട്. തുടക്കത്തിൽ ഉണ്ടായിരുന്നതായ തടസ്സങ്ങളെയെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. കൂടാതെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ പോലും അത്തരത്തിലുള്ള ആഗ്രഹങ്ങളാണെങ്കിൽ പോലും അതുകൂടി അനുകൂലമായി തീരുവാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്നെന്തെന്നാൽ സന്താനങ്ങളാൽ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനുള്ള അല്ലെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാഹചര്യങ്ങൾ വന്നുചേരും എന്നതാണ്. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചില സന്തോഷകരമായ വാർത്തകൾ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ നിങ്ങളെ മാനസിക വിഷമത്തിലേക്ക് തള്ളിവിടുന്നതായ സാഹചര്യമുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലും അല്പം മാറ്റമുണ്ടാകും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. ഈശ്വരാധീനം വർദ്ധിക്കുന്ന സമയമായതിനാൽ തന്നെ പല കാര്യങ്ങളും ക്രമേണ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. അതിനാൽ തന്നെ എടുത്തുചാട്ടം പാടുള്ളതല്ല. അല്പം കാത്തിരിക്കുകയാണെങ്കിൽ നേട്ടങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അല്പം കൂടി ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കേണ്ടത്. ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും ഉത്തമം. ഇനി രണ്ടാമത്തെ ചിത്രമായ കാക്കയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. അനുഭവിക്കുന്നതായ രോഗദുരിതങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അല്പം ആശ്വാസം വന്നുചേരുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളിലെങ്കിലും തടസ്സങ്ങൾ നേരിടുന്നത് മൂലം അതിയായ ദുഃഖം നിങ്ങളിലുണ്ട്. കൂടാതെ ഒന്നും ചെയ്യാത്തതായ ചെയ്യാൻ കഴിയാത്തതായ അവസ്ഥയുമുണ്ട്. ഭാഗ്യം നിങ്ങളെ തുണക്കാത്തതായ ചില സാഹചര്യങ്ങളും അതിൽപ്പെടുന്നതാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ദുഃഖദുരിതങ്ങളിൽ നിന്നെല്ലാം ഒരു മാറ്റം ഉണ്ടാകും എന്ന് തന്നെ പറയാവുന്നതാണ്. മനോബലം നിങ്ങളിൽ വർദ്ധിക്കുന്നതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഏകാഗ്രത വർദ്ധിക്കുന്നതായ സാഹചര്യമാണ് ജീവിതത്തിൽ ഉണ്ടാവുക. അതായത് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഏകാഗ്രതയോടെ പ്രവർത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ധനപരമായ നേട്ടങ്ങളും ധനപരമായ ഉയർച്ചയും ജീവിതത്തിൽ വന്നു ചേരും. തൊഴിൽപരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. കൂടാതെ തൊഴിൽപരമായ ഉയർച്ചയും ജീവിതത്തിലേക്ക് വന്നു ചേരും. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് മൂലം നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ കാര്യങ്ങൾ അനുകൂലമായി തീരുന്നതാണ്. ശുഭകരമായ പ്രവൃത്തികൾ ജീവിതത്തിൽ കൂടുതലായും ചെയ്യുവാൻ സാധിച്ചു എന്ന് വരാം. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലം നൽകും എന്നതാണ് വാസ്തവം. അനുഭവിക്കുന്നതായ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നതിനാവശ്യമായ അല്ലെങ്കിൽ പരിഹാരം കണ്ടെത്തുന്നതിന് സഹായകരമായ സാഹചര്യങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. ഇപ്പോൾ അനുഭവിക്കുന്നതായ പല പ്രശ്നങ്ങളിലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെയെല്ലാം മാറ്റുന്നതിന് ആവശ്യമായ ഭാഗ്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അതായത് പല കാര്യങ്ങളിലും നിങ്ങൾ തിരിച്ചടിയോ അല്ലെങ്കിൽ വിഷമങ്ങളോ നേരിടുന്നവരാകാം.
അത്തരം കാര്യങ്ങളെയെല്ലാം അല്ലെങ്കിൽ അത്തരം ദുരിതങ്ങളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമാക്കി തീർക്കുവാൻ കഴിയുന്നതായ സാഹചര്യം വന്നു ചേരുന്നതാണ്. പ്രത്യേകിച്ചും ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സഹായകരമാകുന്ന ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ കർമ്മരംഗവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമായി തീരുന്നതാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ തന്മൂലം അനുകൽ അനുകൂലമായ ചില കാര്യങ്ങളും അല്ലെങ്കിൽ ഗുണകരമായ ചില നേട്ടങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. കൂടാതെ ജീവിത സാഹചര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും സാധിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പ്രധാനമായും സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമായി തീർന്നു എന്ന് വരാം. എന്നാൽ ചില കാര്യങ്ങളിലെങ്കിലും അല്പം ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ബന്ധങ്ങളിൽ വിള്ളൽ വീഴുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ സംസാരത്തിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അവഗണനകൾ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ നേരിടാവുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങളിൽ മാറ്റം വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിന് സാധിക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും ജീവിതത്തിൽ നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുക. നിങ്ങളുടെ ഇഷ്ടമൂർത്തികൾ നിങ്ങൾക്ക് അവസരങ്ങളാണ് നൽകുക. ആ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ കാര്യങ്ങളെ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊന്ന്, പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് അവഗണനകൾ നേരിടുന്ന സാഹചര്യമുണ്ട്. കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. അതിലെല്ലാം മാറ്റങ്ങൾ വന്നു ചേരാവുന്നതാണ്. പല വ്യക്തികളും സ്നേഹം നിങ്ങൾക്ക് നൽകുന്നതാണ്. അത് മനസ്സിലാക്കി കണ്ട് പെരുമാറേണ്ടത് നിങ്ങൾ തന്നെയാകുന്നു. ശത്രുക്കളുമായി ബന്ധപ്പെട്ടാണെങ്കിലും അവരുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതായ പ്രശ്നങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെയെല്ലാം തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലം നിങ്ങളിൽ വന്നു ചേരും. ഏതൊരു കാര്യമാണെങ്കിൽ പോലും അതിനെ നിയന്ത്രിച്ച് നിർത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഈ സാഹചര്യത്തിൽ പങ്കാളിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമായി തീർന്നു എന്ന് വരാം. കൂടാതെ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുവാനും കൂടുതൽ കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാനും തന്മൂലം നേട്ടങ്ങൾ നേടുവാനും സാധിക്കുന്നതായ സാഹചര്യം തന്നെയാണ്. ഈ സമയം പല ആഗ്രഹങ്ങളും നിറവേറ്റാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെ അല്ലെങ്കിൽ ചില അവസരങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അത് യഥാർത്ഥ രീതിയിൽ ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ് എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.